പറയാതെ പോയ പ്രണയം. രചന വി നെച്ചേങ്കര. ആലാപനം ദീപിക മുള്ളോളി. ഒരു വേള നിന്നോട് ചൊല്ലിയിരുന്നെങ്കിൽ പ്രണയിനിയായി നീ മാറിയേനേ. സ്നേഹമോടന്നത്തെ സൗഹൃദപ്പകലുകൾ പേമാരിയായി പെയ്ത് ചോർന്നതല്ലേ. ഒരു വേള നാമന്ന് പ്രണയിച്ചിരുന്നെങ്കിൽ ഹൃദയം വസന്തമായി മാറിയേനേ. പൗർണമി രാവില വർണ്ണപുഷ്പങ്ങളിൽ തുഷാരബിന്ദുക്കളായി തീർന്നുവേനേ. ഒരു വേള നീ തന്ന പുസ്തകത്താളിൽ ഞാൻ പ്രണയമാം വാക്ക് കുറിച്ചുവെങ്കിൽ അറിയാതെ പോയ നിൻ പ്രണയാമൃതത്തിനെ സ്നേഹപുഷ്പങ്ങളാൽ പുൽകിയേനേ. ഒരു വേള നാമന്ന് ക്ലാസിൻ്റെ മൂലയിൽ സ്നേഹസല്ലാപത്തിൽ നിന്ന നേരം പ്രണയപുഷ്പങ്ങളെ പങ്കിട്ടിരുന്നെങ്കിൽ ഹൃദയങ്ങളൊന്നായി തീർന്നിരിക്കാം. മൈതാനമൂലയിൽ പൂമരച്ചോട്ടിൽ നാം സൊള്ളിച്ചിരിച്ചതിരുന്ന നേരം കരളിൽ വിരിഞ്ഞൊരാ പ്രണയപുഷ്പങ്ങളെ കരതലമാക്കാതെ പോയതാവാം. കോളേജ് ഡേക്ക് നിൻ ചിരിയിൽ മയങ്ങി ഞാൻ മുഖകാന്തി നോക്കിയിരുന്ന നേരം പറയാതെ പോയൊരാ പ്രണയാക്ഷരങ്ങളെ നെഞ്ചിലൊളിപ്പിച്ചിരുന്നതാവാം. അവസാനമായി നാം പിരിയുമ്പോഴന്നു നീ അരുൾ ചെയ്ത വാക്കുകളോർക്കുന്നു ഞാൻ. സുഹൃത്തുക്കളാണു നാം, നല്ല സുഹൃത്തുക്കൾ, കൈവിടല്ലേ ഈ സൗഹൃദത്തെ.
പ്രണയമെന്നുള്ളത് വെറും പ്രേമിക്കലല്ലെന്ന വെളിപാട് തന്ന് നീ പോയി മറഞ്ഞു. അതുവരെ പറയാത്ത പ്രണയാക്ഷരത്തെ ഞാൻ നെഞ്ചോട് ചേർത്ത് മറച്ചു വെച്ചു. അതുവരെ പറയാത്ത പ്രണയാക്ഷരത്തെ ഞാൻ നെഞ്ചോട് ചേർത്ത് മറച്ചു വെച്ചു.